Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള കുറച്ച് ടോപ്പിക്സുകളാണ് നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ പറയാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടേബിളിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് ഷുവറാണ്. വേഗം ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് ഹിന്ദു അതുപോലെ തന്നെ സ്വദേശി മിത്രം എന്ന പേരിലുള്ള പത്രങ്ങൾ, അതിന്റെ നേതാവ് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഓക്കെ, ഹിന്ദു, സ്വദേശി മിത്രം പത്രം ഏതാണ്, ആരുടെയാണ്? ജി സുബ്രഹ്മണ്യ അയ്യരുടേതാണ്. അമൃത് ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്, അതുപോലെ തന്നെ മോത്തിലാൽ ഘോഷ്. അപ്പൊ രണ്ടുപേര് നേതാക്കളുള്ളൊരു പത്രമാണ് അമൃത് ബസാർ പത്രിക. ശിശിർ കുമാർ ഘോഷും അതുപോലെ തന്നെ എന്താണ്, മോത്തിലാൽ ഘോഷുമാണ്. ഇനി അടുത്തത് ബോംബെ സമാചാർ, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, ഫർദൂർജി മർസ്ബാൻഡെ ആണ്. ഓക്കെ, ബോംബെ സമാചാർ എന്നുള്ള പത്രത്തിന്റെ നേതാവാണ് ഫർദൂർജി മർസ്ബാൻ. ഇനി എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന വരുന്നതാണ് കേസരി, അതുപോലെ തന്നെ മറാത്ത, ബാലഗംഗാധര തിലകനാണ്. ഓക്കെ, ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള രണ്ട് പത്രങ്ങളാണ് കേസരിയും മറാത്തയും. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ബംഗാളി. ബംഗാളി എന്ന പേരിൽ അറിയപ്പെടുന്ന പത്രം മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, സുരേന്ദ്രനാഥ് ബാനർജിയുടെയാണ്. ഓക്കെ, അപ്പൊ ബംഗാളി പത്രം സുരേന്ദ്രനാഥ് ബാനർജിയുടേതാണെന്ന് ഓർത്തിരിക്കുക. ഇനി വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, അപ്പോ വോയിസ് ഓഫ് ഇന്ത്യ ആരുടെയാണ്? ദാദാഭായ് നവറോജിയാണ്. സോം പ്രകാശ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. സോം പ്രകാശ് ആരുടെയാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെതാണ്. ഇനി ന്യൂ ഇന്ത്യ അതുപോലെ തന്നെ കോമൺവീൽ, ഇതൊക്കെ ആനി ബസന്റിന്റെ പത്രങ്ങളാണെന്ന് ഓർത്തിരിക്കുക. ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇന്ത്യ, കോമൺവീൽ രണ്ടും ആനി ബസന്റിന്റെ ആണെന്ന് ഓർത്തിരിക്കുക. ഇനി Young India, Harijan most repeated ആണ്, മഹാത്മാഗാന്ധിയുടെ പത്രങ്ങളാണ്. യങ് ഇന്ത്യ, ഹരിജൻ തുടങ്ങിയവ മഹാത്മാഗാന്ധിയാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്, നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് അദ്ദേഹം. മൗലാന അബുൽ കലാം ആസാദിന്റെ പ്രധാനപ്പെട്ട ഒരു പത്രം തന്നെയാണ് അൽ ഹിലാൽ. ഇനി വന്ദേ മാതരം ലാലാ ലജ്പത് റായിയുടെയാണ്. വന്ദേ മാതരം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലാലാ ലജ്പത് റായ്. അതുപോലെ തന്നെ നേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പത്രം, അതിന്റെ നേതൃത്വം നൽകിയിട്ടുള്ളത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പൊ ഗോഖലയുടേതാണ് നേഷൻ. കിട്ടിയല്ലോ. അപ്പൊ നമുക്ക് വേഗം പറഞ്ഞു പോകാം. ഹിന്ദു അതുപോലെ തന്നെ സ്വദേശി മിത്രം പത്രം ജി സുബ്രഹ്മണ്യ അയ്യരുടേതാണ്. അമൃത് ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്, മോത്തിലാൽ ഘോഷ്. ബോംബെ സമാചാർ ഫർദൂർജി മർസ്ബാൻഡെയാണ്. കേസരി അതുപോലെ തന്നെ മറാത്ത ബാലഗംഗാധര തിലകന്റെയാണ്. ബംഗാളി സുരേന്ദ്രനാഥ് ബാനർജി അല്ലെങ്കിൽ എസ് എൻ ബാനർജി എന്നും അറിയപ്പെടാറുണ്ട്. ഇനി വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയാണ്. സോം പ്രകാശ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ന്യൂ ഇന്ത്യ അതുപോലെ തന്നെ കോമൺവീൽ ആനി ബസന്റിന്റേതാണ്. യങ് ഇന്ത്യ, ഹരിജൻ തുടങ്ങിയവ മഹാത്മാഗാന്ധിയുടെയാണ്. അൽ ഹിലാൽ ആരുടെയാണ്? മൗലാന അബുൽ കലാം ആസാദ് എന്നും അബ്ദുൽ കലാം ആസാദ് എന്നും ഒക്കെ പല പേരുകളിൽ അറിയപ്പെടാറുണ്ട് കേട്ടോ. വന്ദേ മാതരം ലാലാ ലജ്പത് റായി ആണ്. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലയുടേതാണ്. അപ്പോൾ ഒരു മാർക്ക് ഷുവറാണ്, നന്നായി പഠിച്ചോളാം. Okay, thank.